diji kishor എഴുതുന്ന meghamalhar എന്ന പുതിയ കഥ ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. ഇരുട്ട് നിറഞ്ഞ ജയിലഴിക്കുള്ളിൽ അവളിരിക്കുമ്പോൾ കൂട്ടിനായി ആരും ഉണ്ടായിരുന്നില്ല. ജയിലിലെ ജീവിതം തുടങ്ങിയിട്ട് ഇന്നേക്ക് ഏഴു വർഷം തികയുന്നു. പകയേറിയുന്ന അവളുടെ കണ്ണുകൾ ഒരിക്കൽ പോലും നിറഞ്ഞ് കണ്ടിട്ടില്ല. ആത്മവിശ്വാസത്തോടെ ആർക്കു മുമ്പിലും തല ഉയർത്തിപ്പിടിച്ച് നിന്നവൾ എവിടെയാണ് തോറ്റുപോയതെന്ന് അവളുടെ മനസ്സിന് മാത്രം അറിയാം. കാലങ്ങൾ അവളുടെ മനസ്സിനെ മാറ്റിയിട്ടില്ല, ചിന്തകളെ മാറ്റിയിട്ടില്ല. പിന്നെ മാറ്റം ജയിൽ ജീവിതം ബാധിച്ച ഈ ശരീരത്തിന് മാത്രം. എല്ലാ ആർഭാടത്തോടും കൂടി ജീവിച്ച അവൾക്ക് ഇപ്പോൾ സ്വന്തമെന്ന് പറയാൻ ജയിലിലെ പത്താം നമ്പർ മുറിയും സ്റ്റീലിൻ്റെ ഒരു കിണ്ണവും ഗ്ലാസും കിടക്കാനുള്ള പായും ഉടുത്തിരിക്കുന്ന പഴകിയ സാരിയും മാത്രം. അതും സ്ഥിരമല്ല. നാളെയാണ് ഡിസംബർ പത്ത്, അവൾ ജയിലിൽ നിന്ന് ശിക്ഷ കഴിഞ്ഞിറങ്ങുന്ന ദിവസം. ഇന്നൊരു രാത്രി കൂടി കഴിഞ്ഞാൽ ഈ മുറിയും തനിക്കൊരു ഓർമ്മ മാത്രമെന്ന് ഓർത്തുകൊണ്ട് അവൾ നേരം വെളുക്കുവോളം ഉറങ്ങാതിരുന്നു. രാവിലെ ഉറക്കമുണർന്ന അവളുടെ മുഖത്ത് സന്തോഷമൊന്നും ഉണ്ടായിരുന്നില്ല. ഓ, കൊലക്കുറ്റം കഴിഞ്ഞ് പുറത്തിറങ്ങാറായി. എന്നിട്ട് അവളുടെ മുഖത്ത് അഹങ്കാരത്തിനൊരു കുറവില്ല. ജീവപര്യന്തം കിട്ടേണ്ട കേസായിരുന്നു. ഇതാ പറയുന്നത് പണത്തിൻ്റെ മുകളിൽ പരുന്തും പറക്കില്ലെന്ന്. എത്ര കോടികൾ മുടക്കിയെന്നാവും ഈ മുതലിനെ ഇവിടെ ഇറക്കാൻ. കാണാൻ തൊലി വെളുപ്പുള്ള കാരണം ജയിലുകൾക്കൊക്കെ പരമസുഖാണല്ലോ. വലിയ അമ്മമാരുടെ കൂടെ കിടന്നു കൊടുത്താൽ മതിയല്ലോ എന്ന് എല്ലാവരും കേൾപ്പിച്ച് ഉറക്കെ പറഞ്ഞ് ജലജ തുണി അലക്കാനായി ടാങ്കിൽ നിന്ന് വെള്ളമെടുക്കാൻ തിരിഞ്ഞതും അവളുടെ മുടിക്കുത്തിൽ പിടിച്ച് അവൾ ആരോ വെള്ളത്തിലേക്ക് താഴ്ത്തി. ശ്വാസത്തിനായി ജലജ കയ്യും കാലുമിട്ട് അടിച്ചു. കണ്ടു നിന്നവരെല്ലാം ആ കാഴ്ച കണ്ട് നടുങ്ങി നിന്നു എന്നല്ലാതെ ജലജയെ രക്ഷിക്കാൻ ചെന്നില്ല. അല്പനേരം കഴിഞ്ഞതും ജലജയെ വെള്ളത്തിൽ നിന്നുയർത്തി നിലത്തേക്ക് തള്ളിവിട്ടുകൊണ്ട് അവൾ ജലജയ്ക്ക് നേരെ കൈ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, ശരിയാടി ചൂലേ, ഞാൻ കൊലപാതകി തന്നെയാണ്. അതിനുള്ള ശിക്ഷ ഞാൻ അനുഭവിച്ചു കഴിഞ്ഞു. ജീവപര്യന്തത്തിനുള്ളിൽ കിടക്കാൻ മാത്രമൊന്നും ഞാൻ ചെയ്തിട്ടുണ്ടെന്ന് എനിക്കിതുവരെ തോന്നിയിട്ടില്ല. എൻ്റെ പണം ഞാൻ വലിച്ചെറിയും ചെലവാക്കും, അതിന് നിനക്ക് നഷ്ടമൊന്നുമില്ലല്ലോ. പിന്നെ ജയിലിലെ സുഖവാസത്തിന്റെ കാര്യം അത് എന്നെക്കാൾ നന്നായിട്ട് അറിയാവുന്ന നിനക്കാണല്ലോ. രാത്രിയിലെ കാമസുഖം. നിന്നെ പോലെ ഞാനാർക്കും പായ വിരിക്കാൻ പോയിട്ടില്ല. ഇനി പോവുകയാണെങ്കിൽ നിന്നെ വിളിച്ചറിയിക്കാം. വെറുതെ എന്നോട് ചൊറിയാൻ വന്നാലുണ്ടല്ലോ മോളെ, നീ ഇവിടുന്ന് ജീവനോടെ പോവില്ല. അല്ലെങ്കിൽ നീ ഒരു ശവാണല്ലോ. കാമുകനോടൊപ്പം നിന്ന് സ്വന്തം മോളെ കൊന്ന നീ എന്നെ ചത്തു കഴിഞ്ഞു. അവൾ ഇതെല്ലാം പറയുമ്പോൾ കണ്ണുകളിൽ പല ഭാവങ്ങൾ മിന്നിമറഞ്ഞു. ജയിലിലേക്ക് വരുമ്പോൾ അവളിട്ടിരുന്ന വസ്ത്രങ്ങൾ ഇട്ടുകൊണ്ട് ജയിൽ ജീവിതത്തോട് വിട പറഞ്ഞ് അവൾ പുറത്തേക്ക് ഇറങ്ങാൻ നേരം തന്നെ തന്നെ ഒരു മോളെ പോലെ കണ്ട ജയിൽ സൂപ്രണ്ട് അന്നമ്മ മേഡത്തിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവൾ ചിരിച്ച്, മോളെ നീ സൂക്ഷിക്കണം, നിനക്ക് ചുറ്റും ഒരുപാട് കണ്ണുകളുണ്ട്, അത് മറക്കരുത്, അന്നമ്മ പറഞ്ഞു. എത്ര കണ്ണുകൾ എനിക്കെതിരെ വന്നാലും ഞാൻ തളരില്ല മേഡം, എൻ്റെ ലക്ഷ്യം നേടുവോളം ഞാൻ പൊരുതും, അവൾ പറഞ്ഞു. നീ വീണ്ടും ഇങ്ങോട്ട് വരാൻ ഇടയാക്കരുത്. എങ്ങനെ ജീവിക്കേണ്ട കുട്ടിയാ നീ. എന്നിട്ട് ജീവിതം ഇതിനുള്ളിൽ ഹോമിച്ച നിന്റെ അച്ഛനെ സഹിക്കാനാവില്ല, അന്നമ്മ അവളെ ഓർമ്മപ്പെടുത്തി.
ഇനി ഇങ്ങോട്ടൊരു തിരിച്ചു വരവില്ല മേഡം. ഇതെൻ്റെ വാക്കാ, ഈ ഈശാനി പരമസിംഹ അയ്യരുടെ വാക്ക്. അമ്പലക്കുളത്തിൽ മുങ്ങിക്കുളിച്ച് കാവിമുണ്ടുടുത്ത് തലതോർത്തി പടവുകൾ കയറി വരുന്ന ഉണ്ണികൃഷ്ണനെ അവൻ്റെ ഉറ്റ ചങ്ങാതി അമീർ കാത്തിരിപ്പുണ്ടായിരുന്നു. ഉണ്ണികൃഷ്ണൻ മഹാദേവ ക്ഷേത്രത്തിലെ നാരായണ നമ്പൂതിരിയുടെ നാലു മക്കളിൽ ഇളയവൻ. മൂന്ന് പെൺകുട്ടികൾക്ക് ശേഷം മഹാദേവന്റെ കൃപയാലുണ്ടായ മകനെന്ന് നാരായണ നമ്പൂതിരി വിശ്വസിക്കുന്ന സന്താനം. എഞ്ചിനീയറിംഗ് കഴിഞ്ഞിട്ട് വിദേശത്ത് പോയി പണം സമ്പാദിച്ച് ചേച്ചിമാരെല്ലാം നല്ല നിലയിൽ വേളി കഴിപ്പിച്ച് അയക്കണമെന്നാണ് അവൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. നാരായണ നമ്പൂതിരിയുടെ ശാന്തിപ്പണി കൊണ്ട് കുടുംബം പട്ടിണിയില്ലാതെ പോകുന്നു എന്ന് പറയാം. അദ്ദേഹത്തിന്റെ ഭാര്യ സാവിത്രി ഒരു പാവം വീട്ടമ്മ. ഉണ്ണികൃഷ്ണൻ കാണാൻ സുമുഖനാണ്. നാരായണ നമ്പൂതിരിക്ക് വയ്യാത്ത ദിവസങ്ങളിൽ ഇടയ്ക്ക് ഉണ്ണി ശാന്തിയായി അമ്പലത്തിൽ പോവാറുള്ള ദിവസങ്ങളിൽ പെൺകുട്ടികളുടെ തിരക്ക് കൂടാറുണ്ട്. ആ നാട്ടിലെ പെൺകുട്ടികളുടെ എല്ലാം ആരാധനാപാത്രമാണ് ഉണ്ണി. പക്ഷെ ഉണ്ണിക്കിഷ്ടം അബ്കാരിയായ ആർ കെ നായരുടെ മകൾ അഭിരാമിയാണ്. ഉണ്ണിയോടുള്ള ആരാധന കൂടി ഭ്രാന്തിയായി താനെന്ന് അഭിരാമി അവനോട് പറയാറുണ്ട്. ഇതാണ് ഉണ്ണികൃഷ്ണൻ എന്ന ഉണ്ണി. അമീർ, നീ എന്താ ഈ കൊച്ചുകൊൾപ്പങ്കാലത്ത് അമ്പലക്കുളവിൽ? തല തോത്തിയ ശേഷം തോർത്തുമുണ്ട് തോളിലൂടെ പുതച്ചുകൊണ്ട് ഉണ്ണി ചോദിച്ചു. നിന്റെ ഫോൺ എവിടെയാടാ? ഇന്നലെ രാത്രി തുടങ്ങിയ വിളിയാ ഞാൻ, അമീർ പറഞ്ഞു. എൻ്റെ ഫോണിൻ്റെ ഡിസ്പ്ലേ പോയടാ, അതുകൊണ്ടാ നീയാണ് വിളിച്ചതെന്ന് മനസ്സിലാവായിരുന്നു. അല്ലെങ്കിൽ തന്നെ പാതിരാത്രിക്ക് എന്നെ വിളിച്ചാൽ കിട്ടില്ലെന്ന് നിനക്ക് അറിഞ്ഞൂടടാ, ഉണ്ണി ചോദിച്ചു. ഓ പിന്നെ അഭിരാമി വിളിച്ചാൽ നിന്നെ പാതിരാത്രി കിട്ടുമല്ലോ, ഞങ്ങൾ വിളിച്ചാൽ കിട്ടില്ല അല്ലേ? അമീർ പുച്ഛത്തോടെ ചോദിച്ചു. അഭിരാമി എന്ന് പറയുമ്പോൾ നിന്റെ മുഖത്തെന്താടാ ഒരു പുച്ഛം? ഉണ്ണി ഒറ്റപ്പുരി ഉയർത്തിക്കൊണ്ട് ചോദിച്ചു. നീ വാ, ഞാനെല്ലാം പറയാം എന്ന് പറഞ്ഞ് അമീർ ഉണ്ണിയെയും കൂട്ടി ഉണ്ണിയുടെ വീട്ടിലേക്ക് നടന്നു. എടാ അമീർ, കാര്യം പറയടാ, ഉണ്ണി അമീറിന്റെ തോൾ കൈയിട്ടുകൊണ്ട് പറഞ്ഞു. ഡാ, നിന്നോട് ഞാൻ പണ്ടേ പറഞ്ഞല്ലേ അഭിരാമി നിനക്ക് വേണ്ടായെന്ന്, നീ കേട്ടില്ലല്ലോ. അവൾ ആർക്കുനായിട്ട് ചോരയിലടാ, വിശ്വസിക്കാൻ പറ്റില്ല നൂറുവട്ടം പറഞ്ഞപ്പോൾ നിനക്കെന്നോട് ദേഷ്യമായിരുന്നു. അത് പിന്നെ പ്രേമം തലക്ക് പിടിച്ച് ആരെന്ത് പറഞ്ഞാലും തലയിൽ കയറില്ലല്ലോ, അമീർ ദേഷ്യത്തോടെ പറഞ്ഞു. അതിന് മാത്രം ഇപ്പം എന്താ ഉണ്ടായത്? നീ മനുഷ്യനെ ടെൻഷനാക്കാതെ കാര്യം പറ, ഉണ്ണി പറഞ്ഞു. എന്നാ കേട്ടോ, നിന്റെ അബിയുടെ കല്യാണം ഉറപ്പിച്ചു, വയനാട്ടിലുള്ള ഏതോ ഒരു കോടീശ്വരന്റെ മകനുമായിട്ട്, അമീർ പറഞ്ഞു. ദേ അമീർ, നീ ചുമ്മാ കളി പറയല്ലേ. ഇന്നലെ രാവിലെ കൂടി അബി വിളിച്ചിരുന്നല്ലേ എന്നെ. അങ്ങനെ ഉണ്ടെങ്കിൽ എന്നെ അറിയിക്കില്ല അവളാദ്യം. എടാ പൊട്ട, അവൾ ആരാ മോളെന്ന് നിനക്കറിയോ? ഒരാഴ്ച മുമ്പ് അവളെ പെണ്ണ് കാണാൻ വന്നു, ഇന്നലെ എല്ലാം ഉറപ്പിക്കുകയും ചെയ്തു. നിന്നോട് ഇതാരാ പറഞ്ഞേ? ഉണ്ണി വെപ്രാളത്തോടെ ചോദിച്ചു. അവളുടെ റിലേറ്റീവ് അശ്വിൻ എൻ്റെ അനിയത്തിയുടെ കൂടെയല്ലേ പഠിക്കുന്നേ. നിങ്ങൾ തമ്മിൽ അഫയറെല്ലാം അവനറിയാം, അതാ അവനറിഞ്ഞ് ഉടൻ വിളിച്ചു പറഞ്ഞു. ദാ എനിക്ക് അബിയെ കാണണം, സത്യം എന്താണ് അവിടെ വായിൽ നിന്ന് തന്നെ കേൾക്കണം. ഞാൻ പോയി ഡ്രസ്സ് മാറി വരാം, നീ ഉമ്മറത്തേക്ക് ആയിരിക്കും എന്ന് പറഞ്ഞ് ഉണ്ണി വേഗം ഇല്ലത്തേക്ക് നടന്നു. അമീറിൻ്റെ ഫോണിൽ നിന്ന് ഉണ്ണി അബിയെ ഫോണിൽ വിളിച്ചു. നാലുവട്ടം വിളിച്ചിട്ട് അവൾ ഫോൺ എടുത്തില്ല. അവസാന ശ്രമം പോലെ ഒരിക്കൽ കൂടി ഉണ്ണി കോൾ ചെയ്തപ്പോൾ അബി ഫോൺ എടുത്തു. ഹലോ അബി, നീ എവിടെയാ? ഞാൻ കുറേ നേരമായിട്ട് വിളിക്കുന്നല്ലോ. ഉണ്ണിയായിരുന്നു, ഞാൻ അണ്ണോ നമ്പർ കണ്ടപ്പോൾ എടുക്കാതിരുന്നാ. ഞാൻ ബ്യൂട്ടി പാർലറിലാ, അബി പറഞ്ഞു. അബി, എനിക്ക് നിന്നെ അത്യാവശ്യമായിട്ടൊന്ന് കാണണം, ഞാനങ്ങോട്ട് വരട്ടെ? ഉണ്ണി ചോദിച്ചു. ഇപ്പം കാണാൻ പറ്റില്ല, ഞാനല്പം ബിസിയാ. വിവാഹ നിശ്ചയത്തിന് തിരക്കാവും അല്ലേ? ഉണ്ണി പുച്ഛത്തോടെ ചോദിച്ചു. ഓ, അപ്പം നീ കാര്യങ്ങളെല്ലാം അറിഞ്ഞു അല്ലേ? ഞാൻ കൂടുതലായിട്ടൊന്നും ഇനി പറയണ്ടല്ലോ, അബി താല്പര്യമില്ലാതെ പറഞ്ഞു.
അബി, അപ്പം ഞാൻ കേട്ടെല്ലാം സത്യമാണല്ലേ? നിനക്കപ്പം എന്നെ? ഉണ്ണി വാക്കുകൾ കിട്ടാതെ വിക്കി. ലുക്ക് ഉണ്ണി, നിന്റെ കാര്യം പറഞ്ഞ അച്ഛൻ്റെ അടുത്തേക്ക് ചെന്നാൽ ചെരുപ്പൂരി എന്നെ അടിക്കും. ഒരു ദരിദ്രവാസിയെ പ്രേമിച്ചേന്. അബി മുഖത്തടിച്ച പോലെ പറഞ്ഞു. ശരിയാണ് അബി, ഞാൻ ദരിദ്രവാസിയാ. പക്ഷേ എല്ലാം അറിഞ്ഞിട്ടല്ലേ നീ എന്നെ സ്നേഹിച്ച്. പലവട്ടം നിന്നിൽ നിന്ന് ഒഴിഞ്ഞു മാറി എന്നെ നീ ആത്മഹത്യ ചെയ്യും തിരിച്ച് സ്നേഹിച്ചില്ലെങ്കിലെന്ന് പറഞ്ഞ് എന്നെ കൂടെ സ്നേഹിപ്പിച്ചിട്ട് ഇപ്പം നിനക്കെന്നെ വേണ്ടതായില്ലേ? ഉണ്ണി ഉള്ളിലെ വിഷമം മറച്ചു വെച്ചുകൊണ്ട് ചോദിച്ചു. ഉണ്ണി, ഈ നാട്ടിലെ പെൺകുട്ടികളെല്ലാം ആരാധന മൂത്ത് നിന്റെ പുറകെ വന്നപ്പോൾ എനിക്കൊരു കൗതുകം തോന്നി, ഒരു ക്രേസ്. നിന്റെ സ്നേഹം എനിക്ക് കിട്ടണം, അതുകൊണ്ട് മറ്റുള്ള പെൺകുട്ടികളെ എന്നെ അസൂയയോടെ നോക്കണമെന്നെല്ലാം തോന്നി. അതിനായി ഞാൻ പലതും പറഞ്ഞാണ് ചെയ്തു കാണും. അതൊക്കെ വിശ്വസിച്ച് നീ എന്നെ പ്രേമിച്ച് എൻ്റെ തെറ്റാണോ? അബി ഉറക്കെ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഓക്കെ അബി, നിന്നെക്കുറിച്ച് പലരും പലതും പറഞ്ഞിട്ടും ഞാനൊന്നും വിശ്വസിക്കാതിരുന്ന എൻ്റെ തെറ്റ്. Okay bye. അതും പറഞ്ഞ് ഉണ്ണി ഫോൺ കട്ട് ചെയ്തു. രാത്രി ആൽത്തറയിൽ കിടക്കുമ്പോൾ ഉണ്ണിയുടെ മനസ്സാകെ അസ്വസ്ഥമായിരുന്നു. അപ്പോഴാണ് അവനെ തേടി സുകുമാരൻ അങ്ങോട്ട് വന്നു. സുകുമാരനൊരു ഇടനിലക്കാരനാണ്. പുള്ളിയോടൊരു കാര്യം പറഞ്ഞാൽ എങ്ങനെയെങ്കിലും അത് നടത്തിയിട്ട് മൂപ്പരടങ്ങും. കമ്മീഷൻ പുള്ളി പറയുന്ന കൊടുക്കണമെന്ന് മാത്രം. ഞാൻ ഇല്ലത്ത് പോയിരുന്നു, നിന്നെ അന്വേഷിച്ചു. നിന്റെ ഓപ്പിൾ പറഞ്ഞ് നീ ഇവിടെ കാണുന്നു, സുകുമാരൻ ഉണ്ണിയോട് പറഞ്ഞു. എന്താ സുകുമാരായിട്ട് കാര്യം? ഉണ്ണി എണീറ്റെന്നോട് ചോദിച്ചു. അല്ല ഉണ്ണി, നീ മറന്നോ? മറ്റന്നാളെ വിസയുടെ പൈസ കൊടുക്കേണ്ടത്. ഉസ്മാ മറ്റന്നാ പോവും. നിന്റെ കാര്യമെല്ലാം ശരിയാക്കാൻ അവൻ ഉറപ്പ് തന്നിട്ടുണ്ടേ, സുകുമാരൻ പറഞ്ഞു. ചേട്ടാ, നാളെ പൈസയായിട്ട് ഞാൻ ചേട്ടൻ്റെ വീട്ടിലോട്ട് വരാം, ഉണ്ണി പറഞ്ഞു. ആ അത് മതി. എന്നിട്ട് നമുക്ക് രണ്ടുപേർക്കും കൂടി ഉസ്മാൻ്റെ വീട്ടിൽ പോയി പൈസ കൊടുക്കാം. എന്നാ പിന്നെ രാത്രി യാത്രയില്ല എന്നും പറഞ്ഞ് ടോർച്ച് ഓൺ ചെയ്ത് സുകുമാരൻ പോയി. സുകുമാരൻ പോയതും ഉണ്ണി ആൽത്തറയിൽ നിന്ന് എണീറ്റ് അമീറിന്റെ വീട്ടിലേക്ക് നടന്നു. എന്താടാ ഉണ്ണി ഈ നേരത്ത് എന്ന് ചോദിച്ചുകൊണ്ട് മുറ്റത്ത് നിൽക്കുന്ന ഉണ്ണിയെ നോക്കി അമീർ അകത്തുനിന്ന് ഇറങ്ങി വന്നു. നീ വന്നേ, ഒരു കാര്യം പറയാനുണ്ട്, ഉണ്ണി പറഞ്ഞു. എന്താടാ നീ കാര്യം പറ. വിസക്കുള്ള രണ്ട് ലക്ഷം രൂപ ഉസ്മാനിക്കാക്ക് നാളെ കൊടുക്കണം, ഉണ്ണി അമീറിന്റെ മുഖത്തേക്ക് നോക്കാൻ പറഞ്ഞു. അതിനെന്താടാ, നമ്മൾ നിന്റെ വീടിന്റെ ആധാരം പണയം വെച്ച് രണ്ട് ലക്ഷം രൂപ റെഡിയാക്കിയതല്ലേ? പക്ഷെ അമീർ, ആ പണം ഞാൻ അബിക്കൊരു അത്യാവശ്യം വന്നപ്പോൾ കൊടുത്തിരുന്നു. എനിക്ക് ആവശ്യം വരുമ്പോൾ അവൾ തിരിച്ചുതരാമെന്ന് പറഞ്ഞിരുന്നു, ഉണ്ണി അമീറിനോട് പറഞ്ഞു. അബിക്കോ? എന്തിന്? ഇട്ടുമൂടാ പണമുള്ള അവൾക്ക് എന്തിനാടാ നിന്റെ രണ്ട് ലക്ഷം രൂപ? അമീർ ദേഷ്യത്തോടെ ചോദിച്ചു. അമീർ, അത് പിന്നെ അവൾക്കൊരു അത്യാവശ്യം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ കൂടുതലൊന്നും ചോദിച്ചില്ല, പണം കൊടുത്തുപോയി. നീ ഫോണിൽ വന്നേ, ഞാൻ അവളെ വിളിച്ച് പൈസ ചോദിക്കട്ടെ. അമീർ പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്ത് ഉണ്ണിക്ക് നേരെ നീട്ടി. ഉണ്ണി ഫോൺ വാങ്ങി അബിയുടെ നമ്പർ ഡയൽ ചെയ്തു. ഹലോ അബി, ഞാൻ ഉണ്ണിയാ. ബൈ പറഞ്ഞു പോയതല്ലേ, പിന്നെ എന്തിനാ വിളിച്ച്? അബി, എൻ്റെ വിസ കൊടുക്കാൻ വെച്ചിരുന്ന രണ്ട് ലക്ഷം രൂപ നിനക്ക് തന്നിരുന്നില്ലേ? അത് നാളെ എനിക്ക് വേണം, ഉസ്മാനിക്കാക്ക് കൊടുക്കാനാണ്, ഉണ്ണി പറഞ്ഞു. രണ്ട് ലക്ഷം രൂപയോ? നീ എനിക്ക് തന്നുവെന്നോ? എപ്പോ? അബി ഉറക്കെ ചിരിച്ചോണ്ട് ചോദിച്ചു. അബി, നീ കളിക്കാൻ നിൽക്കരുത്, എൻ്റെ ജീവിതത്തിൻ്റെ കാര്യമാണ്, ഉണ്ണി ദേഷ്യത്തോടെ പറഞ്ഞു. ഉണ്ണി, ആ പൈസ നീ അങ്ങ് മറന്നേക്ക്. നിന്റെ കൂടെ കുറേ ഞാൻ കറങ്ങി നടന്നിട്ടുള്ളതല്ലേ, അതിനുള്ള നിന്റെ ഗിഫ്റ്റായിട്ട് ആ കാശ് ഞാൻ കണ്ടുപോയി. പിന്നെ എൻ്റെ ചിലവിൽ നീയും കുറേ തിന്നിട്ടും പെട്രോൾ അടിച്ചിട്ടൊക്കെ ഉണ്ടല്ലോ. ഞാൻ മേടിച്ചെന്ന ഡ്രസ്സും മറ്റെല്ലാം കൂടി നോക്കിയാ നീ ഇനി എനിക്ക് കാശ് തിരിച്ചു തരാനാവും. ഇനി ആ കാശ് തിരിച്ചു തരാൻ പറ്റില്ല. ഇനി മേലാന്നെ വിളിക്കരുത്. Good bye. അതും പറഞ്ഞ അബി ഫോൺ കട്ട് ചെയ്തു. ഉണ്ണിയെല്ലാം തകർന്നവനെ പോലെ തലയിൽ കൈവച്ച് നിന്നു. അമീറും ഒന്നും പറയാനാവാതെ നിന്നു.
ഇഷാനി പ്ലാറ്റ്ഫോമിന്റെ ബെഞ്ചിൽ കണ്ണുകളടച്ച് ചാരിയിരുന്നു. ബ്ലാക്ക് ജീൻസ് പാൻറ്റും ബ്ലാക്ക് സ്ലീവ്ലെസ് ബനിയനും അതിനു മുകളിൽ ബ്ലാക്ക് കളർ ഓവർകോട്ടും ഇട്ടുകൊണ്ട് കണ്ണിലേക്ക് പാറി വരുന്ന ചെമ്മൻ മുടികൾ മാറ്റിക്കൊണ്ട് അവൾ കണ്ണു തുറന്നു. പാൻസിന്റെ പോക്കറ്റിൽ നിന്നൊരു ക്രാബ് എടുത്ത് മുടി കൂട്ടിപ്പിടിച്ച് അവൾ കെട്ടിവെച്ചു. ഷൂസിന്റെ ലൈസ് ഒന്നുകൂടി അഴിച്ചു കെട്ടി മുഖം കഴുകാനായി അവിടെ നിന്ന് എണീറ്റ് നടന്നു. ജയിലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തൊട്ട് ആരോ തന്നെ പിന്തുടരുന്നുണ്ടെന്ന് തോന്നിയിരുന്നതാണ്. പക്ഷേ അത് വെറും തോന്നലാവുന്ന കരുതി തള്ളിക്കളഞ്ഞു. ഉണ്ട്, ആരോ തന്നെ പിന്തുടരുന്നുണ്ട്, ഇഷാനി മനസ്സിൽ പറഞ്ഞു. പ്ലാറ്റ്ഫോമിൽ നിൽക്കാതെ അവൾ റെയിൽവേ ട്രാക്ക് മുറിച്ച് കടന്ന് ഇരുട്ടിലൂടെ വേഗത്തിൽ നടക്കാൻ തുടങ്ങി. തൻ്റെ പിന്നിലെ കാലടികളുടെ ശബ്ദം അടുത്തു വരുന്നു എന്ന് തോന്നിയതും അവൾ ഓടാൻ തുടങ്ങി. അമീറിൻ്റെ വീട്ടിൽ നിന്നിറങ്ങിയ ഉണ്ണിക്ക് ഇല്ലത്തേക്ക് പോവാൻ തോന്നിയില്ല. ആകെയുണ്ടായിരുന്ന പ്രതീക്ഷയായിരുന്നു ഉസ്മാനിക്ക്. പല അവധിയും പറഞ്ഞു. എന്നിട്ട് എവിടുന്നും പണം കിട്ടാതെ വന്നപ്പോൾ അച്ഛൻ ആധാരം എടുത്ത് തന്നു. അത് പണയം വെച്ച് പൈസ റെഡിയാക്കിയപ്പോഴാണ് ഉസ്മാനിക്കയുടെ ഉപ്പ മരിച്ചത്. അതുകൊണ്ട് പണം ഞാൻ പോകുമ്പോൾ തന്നാൽ മതി, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് ചിലവാകുമെന്ന് ഉസ്മാനിക്ക പറഞ്ഞപ്പോൾ കയ്യിൽ തന്നെ വെച്ചു. അപ്പോഴാണ് രണ്ടു ദിവസത്തെ അവധി പറഞ്ഞ് അഭി ആ പണം ചോദിച്ചത്. രണ്ടു ദിവസമല്ലേ ഉസ്മാനിക്ക പോയനിയും പത്ത് ദിവസം ഉണ്ടല്ലോ എന്ന് കരുതി അവൾക്ക് ആ പണം എടുത്തു കൊടുക്കുകയും ചെയ്തു. എല്ലാം വെറുതെയായി. സുകുമാരേട്ടനോട് എന്തു പറയും? ഇല്ലാത്ത പൈസ ഉണ്ടാക്കി കണ്ണിൽ കണ്ട പെണ്ണിന് കൊടുത്തു എന്നറിഞ്ഞാൽ അച്ഛൻ തന്നെ പടിയടച്ച് പിണ്ടം വയ്ക്കും. ചേച്ചിമാരും അമ്മയും തന്നെ ശപിക്കും. എൻ്റെ പഠിപ്പിന് വേണ്ടി കഴുത്തിലും കയ്യിലും കിടന്ന പൊന്നുപോലെ ഊരി തന്നവരാണ്, പട്ടിണി കിടന്നവരാണ്. അവരുടെ കണ്ണീര് ഞാൻ കാരണം വീഴാനിടയായ ഓർക്കാൻ കൂടി വയ്യ. ഉണ്ണി അമ്പലത്തിൽ പോയി മഹാദേവന് മുമ്പിൽ കണ്ണുകളടച്ച് നിന്നു. കുറേ നേരം അവിടെ നിന്ന ശേഷം എന്തോ മനസ്സിൽ ഉറപ്പിച്ച പോലെ അവൻ അവിടുന്ന് ഇറങ്ങി നടന്നു. ഇഷാനി കിതച്ചുകൊണ്ട് ഓടുമ്പോഴും അവളുടെ കണ്ണിൽ ഒട്ടും ഭയമുണ്ടായിരുന്നില്ല. അവൾക്ക് പിന്നാലെ ഓടി വരുന്ന മൂന്ന് പേരിൽ ഒരുത്തൻ അവളുടെ മുടിക്കെട്ടിൽ ചുറ്റിപ്പിടിച്ച് അവളെ വലിച്ചത്. മുടിക്കെട്ടിൽ പിടിച്ച അയാളുടെ കൈക്കുമേൽ ഇഷാനി അവളുടെ കൈ മുറുക്കിക്കൊണ്ട് തിരിഞ്ഞു നിന്നു. വലത് കൈ ചുരുട്ടി പിടിച്ച് അവൻ്റെ മൂക്കിനിട്ടൊരെണ്ണം കൊടുത്തതും അവൻ ചോരയൊഴുകുന്ന മൂക്ക് പൊത്തിപ്പിടിച്ച് താഴെ വീണു. ബാക്കിയുള്ള രണ്ടുപേർ അടുത്തെത്തുമ്പോഴേക്കും ഇഷാനി വീണ്ടും ഓടാൻ തുടങ്ങി. ദൂരെ നിന്നും പാഞ്ഞു വരുന്ന ട്രെയിനിന്റെ ശബ്ദം അവളുടെ കാതുകളിൽ പതിച്ചു. ഇഷാനി ഓടുന്നതിനിടയിൽ പുറകോട്ട് തിരിഞ്ഞു നോക്കി. മുന്നോട്ട് കാൽ വെച്ചതും എന്തോ തട്ടി അവൾ തടഞ്ഞു വീണു. ഇഷാനി വേഗം തന്നെ വീണെടുത്ത് എണീറ്റ് നോക്കിയതും റെയിൽവേ ട്രാക്കിൽ തലവെച്ചെടുക്കുന്ന ഒരാളെയാണ് കണ്ടത്. അയാളുടെ കാൽ തട്ടിയാണ് അവൾ വീണത്. അവളെ പിടികൂടാൻ വരുന്ന ഗുണ്ടകളെ നോക്കാതെ പാഞ്ഞു വരുന്ന ട്രെയിൻ നോക്കിയപ്പോൾ അവളുടെ നെഞ്ചിടിപ്പ് കൂടി. പെട്ടെന്ന് കിട്ടിയ ശക്തി പാളത്തിൽ കിടക്കുന്ന ആളെ പിടിച്ച് അവൾ വലിച്ചു മാറ്റി. ട്രെയിൻ അവർക്ക് മുമ്പിലൂടെ വലിയ ശബ്ദത്തോടുകൂടി കടന്നു പോകുന്നത് നോക്കി അവൻ നിന്നു. ഗുണ്ടകൾ വന്ന് ഇഷാനിയെ പിടികൂടി. ഇഷാനി അവരിൽ നിന്ന് കുതിരിമാറാൻ നോക്കിയിട്ടും ശ്രമം ഫലം കണ്ടില്ല. അവൾ ശക്തിയോടെ തൻ്റെ രണ്ട് കൈയും കൂടി മുകളിലേക്ക് ഉയർത്തി ഗുണ്ടകളുടെ കൈകൾ രണ്ട് അവളുടെ കൈക്കുള്ളിലാക്കി അവരെ പരസ്പരം കൂട്ടിയിടിപ്പിച്ചു. പിന്നീട് അവരുടെ പിടിയിൽ നിന്ന് മാറി കാലുയർത്തി നെഞ്ചിനിട്ട് ആഞ്ഞ് ചവിട്ടി. എന്താണ് തനിക്കുമ്പിൽ സംഭവിക്കുന്നതെന്ന് മനസ്സിലാവാതെ അവൻ നിന്നു. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് മദ്യം കഴിക്കുന്നത്. ആ ലഹരിയിൽ തീരുമാനിച്ചുറപ്പിച്ച പോലെ റെയിൽവേ ട്രാക്കിൽ വന്ന് കിടന്നതേ ഓർമ്മയുള്ളൂ. പിന്നെ താനെങ്ങനെ അവിടുന്ന് രക്ഷപ്പെട്ടു? ഈ പെൺകുട്ടി ആരാണ്? അവൾ എന്തിനാണ് അവരെ ഇടിക്കുന്നതെന്നുള്ള ഓർത്തുകൊണ്ട് അവൻ നിന്നു.
ഇഷാനി ഗുണ്ടകളിൽ നിന്ന് രക്ഷപ്പെട്ട് ഓടാൻ നേരം അവന്റെ കൈയും പിടിച്ച് വലിച്ചുകൊണ്ട് ഓടി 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 ഒരു പാലത്തിന് മുകളിലാണ് എത്തിയത്. അപ്പോഴും അവന്റെ കൈ അവളിൽ ഉണ്ടായിരുന്നു. പിന്നാലെ ഓടി വരുന്ന ഗുണ്ടകളെ നോക്കി കിതച്ചുകൊണ്ട് വീണ്ടും മുന്നോട്ടോടാനായി നോക്കിയത് ഒരു റെഡ് കളർ ബൊലേറോ അവളുടെ മുന്നിലേക്ക് ചീറിപ്പാഞ്ഞു വന്ന് നിർത്തി. അതിൽ നിന്നിറങ്ങുന്ന ആളുടെ മുഖം നിലാവെളിച്ചത്തിൽ അവൾ തിരിച്ചറിഞ്ഞു. പിന്നെ ഒന്നും ചിന്തിച്ചില്ല. അവന്റെ കൈയും ചേർത്ത് പിടിച്ച് പാലത്തിൽ നിന്ന് അവൾ താഴെയുള്ള പുഴയിലേക്ക് എടുത്തു ചാടി. നല്ല ഒഴുക്കുള്ള പുഴയായിരുന്നു. നീന്തലറിഞ്ഞിട്ട് അവനെയും കൊണ്ട് നീന്താൻ അവൾ ഒരുപാട് ബുദ്ധിമുട്ടി. കുറച്ചു ദൂരം നീന്തി കഴിഞ്ഞപ്പോൾ കൊച്ചു തോണികൾ കരയിൽ കിടക്കുന്ന അവളുടെ ശ്രദ്ധയിൽപ്പെട്ടു. പുഴയിലേക്ക് മീൻ പിടിക്കാൻ പോകുന്ന ആളുകളുടെ വള്ളമാണതെന്ന് അവിടെയുള്ള വലയും മറ്റും കണ്ടപ്പോൾ അവൾക്ക് മനസ്സിലായി. ബോധമറിഞ്ഞ അവനെയും കൊണ്ട് അവൾ നീന്തി കരക്ക് കയറി. അല്പനേരം അവിടെ ഇരുന്നു. അപ്പോഴാണ് തന്നെ പിന്തുടർന്നവർക്ക് ഇങ്ങനൊരു സ്ഥലമുള്ള അറിയുന്നുണ്ടാവുന്ന അവൾ ഓർത്ത്. വേഗം തന്നെ ഒരു വള്ളമെടുത്ത് അവനെ അതിൽ കിടത്തി അവളും കയറിയിരുന്നു. ലക്ഷ്യമില്ലാതെ തുഴയാൻ തുടങ്ങി.
അവൾ എവിടെ പോയി ഒളിച്ചാലും എൻ്റെ മുമ്പിൽ എത്തിയിരിക്കണം. സ്വിമ്മിങ്ങിൽ ചാമ്പ്യനായ അവൾക്ക് ഈ പുഴയെന്നൊരു വിഷയമേ അല്ല. പുഴയുടെ അടുത്ത് എവിടെയെങ്കിലും അവൾ കയറിക്കൂടി കാണും. വേഗം പോയി അന്വേഷിക്കുക.
ബൊലേറോയിൽ ചാരിന്നുകൊണ്ട് അർജുൻ ദേഷ്യത്തോടെ പറഞ്ഞു.
ബോസ്, ഇവിടെ അടുത്ത് ചെറു വള്ളക്കാരുടെ ഒരു സങ്കേതമുണ്ട്. ചിലപ്പോൾ അവൾ അവിടേക്ക് നീന്തിക്കയറി കാണും. ഞങ്ങൾ പോയി നോക്കിയിട്ട് ബോസിനെ വിവരം അറിയിക്കാം
എന്ന് പറഞ്ഞുകൊണ്ട് അർജുന്റെ ശിങ്കിടികൾ പോയി.
ഈശാനേ, ഈശാനേ!
അർജുൻ ഉറക്കെ ആ പേര് വിളിച്ചുകൊണ്ട് ബൊലേറോയിൽ ആഞ്ഞടിച്ചു.
എന്നും അവൾ എന്നെ കൊതിപ്പിച്ചിട്ടേയുള്ളൂ. കയ്യെത്തും ദൂരത്തുനിന്ന് വഴുതി മാറിയിട്ടേയുള്ളൂ അവൾ. കാത്തിരുന്ന് കിട്ടുന്നതിന് മധുരം കൂടും അല്ലേടാ ഭാസ്കരാ
എന്ന് ഡ്രൈവറോട് പറഞ്ഞുകൊണ്ട് അർജുൻ വന്ന് വണ്ടിയിൽ കയറി. ഈ ദുഷ്ടന്റെ കയ്യിൽ ആ പെങ്കൊച്ചിനെ കിട്ടില്ലേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഭാസ്കരൻ വണ്ടിയെടുത്തു. സൂര്യരശ്മികൾ കണ്ണിൽ പതിച്ചപ്പോൾ ഇഷാനി ആയാസപ്പെട്ടുകൊണ്ട് കണ്ണു തുറന്നു. താൻ എവിടെയാണെന്നറിയാതെ അവൾ ചുറ്റും നോക്കി. താനൊരു കൊച്ചു വെള്ളത്തിലാണെന്നും ആ വെള്ളം ഒരു കാട്ടുചോലിൽ കെട്ടിയിരിക്കുകയാണെന്നും അവൾക്ക് മനസ്സിലായി. ഇന്നലെ രാത്രി വള്ളം തുഴഞ്ഞത് ഓർമ്മയുണ്ട്. പിന്നീട് എന്താണ് സംഭവിച്ചതെന്ന് ഓർത്തെടുക്കാൻ അവൾ ശ്രമിക്കുമ്പോഴാണ് ചോലയിലേക്ക് കാലുകളിട്ട് ഒരു പാറയിലിരുന്ന് കാൽമുട്ടിൽ കൈകൾ വെച്ച് കിടക്കുന്ന ഒരാളെ അവൾ കണ്ടത്. ഡോ! ഈശാനി അവനെ നോക്കി ഉറക്കെ വിളിച്ചുകൊണ്ട് വള്ളത്തിൽ നിന്നിറങ്ങി കരയിലേക്ക് കയറി. അവൻ പതിയെ തല ഉയർത്തി അവളെ എന്തേന്നുള്ള ഭാവത്തിൽ നോക്കി. താൻ ആരാ? എന്നെ എന്തിനാ ഈ കൊടുങ്കാട്ടിൽ കൊണ്ടുവന്നിരിക്കുന്നത്? ഭയാനകമായ കാട്ടിലേക്ക് നോക്കിക്കൊണ്ട് അവൾ ചോദിച്ചു. അവനൊന്നും മിണ്ടാ അവളെ തുറിച്ചു നോക്കിയിരുന്നു. ഡോ, താനെന്താടോ പൊട്ടനാണോ? ഞാൻ ചോദിച്ചിട്ടില്ലേ? ഈശാനി ചോദിച്ചു.
സ്വസ്ഥമായിട്ട് മരിക്കാൻ കിടന്നതിനെ അതിനും സമ്മതിക്കാതെ അവിടുന്ന് പിടിച്ചുകൊണ്ട് വന്ന് പുഴയിലേക്ക് തള്ളിയിട്ട് നിന്നോടല്ലേ ഞാൻ ചോദിക്കേണ്ടത്, നീ ആരാണെന്ന് എന്നെന്തിനാ പിടിച്ചുകൊണ്ട് വന്നെന്ന്?
അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. അപ്പോഴാണ് ഈശാനി ഇന്നലെ രാത്രിയിലെ കാര്യങ്ങൾ ഒന്നുകൂടെ ആലോചിച്ച് നോക്കിയത്. അവനല്ല, താനാണ് അവനെ പിടിച്ചുകൊണ്ടുവന്നെന്ന് അവൾ ഓർത്തെടുത്തു.
നിന്നെ നാവിറങ്ങിപ്പോയോ? ചോദിച്ചതിന് മറുപടി റെഡി.
അവൻ അവളെ നോക്കി ചോദിച്ചു. ഹലോ മിസ്റ്റർ, ഈ എടി ബോഡിന്ന് വിളിക്കണ്ട, എനിക്കൊരു പേരുണ്ട്, ഇഷാനി, അത് വിളിച്ചാൽ മതി, അവൾ പറഞ്ഞു.
ഞാൻ നിന്റെ ഊരും പേരും ചോദിച്ചില്ല. നീ എന്തിനാ എന്നെ പിടിച്ച് പുഴയിലിട്ട്? അത് മാത്രം പറഞ്ഞാൽ മതി.
തനിക്ക് വീട്ടിൽ കിടക്കാൻ സ്ഥലമായിട്ടാണോ റെയിൽവേ ട്രാക്കിൽ വന്ന് കിടന്ന്? ചോലയിൽ നിന്ന് കൈക്കുമ്പിളിൽ വെള്ളമെടുത്ത് മുഖം കഴുകിക്കൊണ്ട് ഇഷാനി ചോദിച്ചു.
ഞാൻ നിന്റെ വീട്ടിലൊന്നല്ലല്ലോ കയറി കിടന്ന്, നിനക്കിത്ര പൊള്ളാൻ?
അവനും വിട്ടുകൊടുത്തില്ല.
പിന്നെ എൻ്റെ വീട്ടിൽ വിളിച്ചേർത്താൻ പറ്റിയ ഒരാൾ, ഈശാനി അവനെ കളിയായിക്കൊണ്ട് പറഞ്ഞു. അവനൊന്നും മിണ്ടാതെ നിൽക്കുന്ന കണ്ടപ്പോൾ ഈശാനി അവൻ്റെ അടുത്ത് പോയിരുന്നുകൊണ്ട് പറഞ്ഞു, എനിക്ക് നിങ്ങൾ ആരാണെന്ന് എന്താണെന്ന് അറിയില്ല. പക്ഷേ കാറ്റ് കൊള്ളാനല്ലേ നിങ്ങൾ അവിടെ വന്ന് കിടന്നത് എനിക്കറിയാം. എൻ്റെ മുമ്പിൽ കിടന്ന ഒരാളുടെ ജീവൻ പോകുന്ന കാണാൻ എനിക്ക് കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ രക്ഷിച്ച്. ആത്മഹത്യ ഒന്നിനൊരു പരിഹാരമില്ല. ഒരു തരത്തിൽ പറയുന്നത് നമ്മുടെ തോൽവിയാണത്. ജീവിതത്തോട് പൊരുതി ജയിക്കാൻ കഴിയാതെ തോറ്റു പോകുമ്പോഴുണ്ടാകുന്ന ഒരു തരം ഭ്രാന്ത്. നീ എന്നെ രക്ഷിച്ചു കഴിഞ്ഞപ്പോൾ നിനക്ക് പോവായിരുന്നില്ലേ? പിന്നെ എന്തിനാ നീ എന്നെ വലിച്ചുകൊണ്ട് ഓടിയത്? അവൻ ഇഷാനിയെ നോക്കി ചോദിച്ചു. അന്നേരം ഞാൻ തന്നെ അവിടെ നിർത്തി പോന്ന അടുത്ത ട്രാക്കിൽ കയറി താൻ വീണു കിടക്കും. അതുകൊണ്ടാ അവിടെ ഇട്ടിച്ച് പോരാഞ്ഞത്. ഞാൻ മരിക്കുകയോ ജീവിക്കുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്തോട്ടെ, അതിന് നിനക്കെന്താ? അവൻ ദേഷ്യത്തോടെ അവളെ നോക്കി ചോദിച്ചു. അതൊന്നും എനിക്കറിയില്ല, എനിക്കപ്പം അങ്ങനെ തോന്നി, അവളൊരു ഒഴുക്കം മട്ടി പറഞ്ഞു. നിനക്കിനി അതല്ല ഇതാണ് എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞു ഒഴിഞ്ഞാൽ മതിയല്ലോ. അതും പോരാനും മനുഷ്യനെ പിടിച്ച് പുഴയിലേക്ക് ഇട്ടു. അവൻ തലക്ക് കൈ കൊടുത്തുകൊണ്ട് പറഞ്ഞു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.